മനോഹരമായിരിക്കും. നിങ്ങളുടെ ഉള്ളിലേക്കൊരു ഫസ്റ്റ് തോട്ട് വരും. അത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസവും പോസിറ്റീവ് ആയിരിക്കും. ഒരുപക്ഷെ ദിവസം ചിലപ്പോൾ കുറച്ച് ടഫായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ദിവസമായിരിക്കും. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ ഉണർന്നു വരുമ്പോൾ ഉള്ള ഫസ്റ്റ് തോട്ട് പോസിറ്റീവ് ആണെങ്കിൽ ആ ദിവസം മനോഹരമായിരിക്കും. പക്ഷെ ആ പോസിറ്റീവ് തോട്ട്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ അതോ തനിയെ വരുന്നതാണ്? ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്, നമുക്ക് തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ട്. അത് പ്രതീക്ഷ നൽകുന്നതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രാവിലെ ഉണരുമ്പോഴും അതേപോലത്തെ പ്രതീക്ഷയെ നമുക്ക് ഉണരാൻ പറ്റുമെന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഓക്കെ, ഇപ്പോഴും നമുക്ക് ചില ഹാബിറ്റുകളുണ്ടാവും. ഒരു നമുക്കപോലും അറിയത്തില്ല നമ്മുടെ ചില ഹാബിറ്റുകൾ എന്താണെന്നുള്ളത്. ഹാബിറ്റ്സ് ഡിറ്റർമൈൻ your future എന്നാണ് പറയുന്നത്. നമ്മുടെ ചില ഹാബിറ്റുകൾ നമുക്കപോലും അറിയില്ലാത്ത ചില ഹാബിറ്റുകളുണ്ട്. ഈ ഹാബിറ്റുകളാണ് നമ്മളുടെ ലൈഫിന്റെ ക്വാളിറ്റി തീരുമാനിക്കുന്നത്. എന്തൊക്കെയാണ് ഹാബിറ്റ് എന്ന് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല, നമുക്കറിയാം. ചില ഹാബിറ്റുകളെ കുറിച്ചിട്ട് നമുക്ക് ഐഡിയ പോലും ഉണ്ടാവില്ല, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാനൊന്നും നമുക്ക് അറിയുന്നുണ്ടാവില്ല. അപ്പൊ അത് നമ്മുടെ ചില ബാഡ് ഹാബിറ്റുകളുണ്ട്. അത് പക്ഷെ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും അല്ലെ? അത് എടുത്തു പറയുന്നത് പല ആൾക്കാരും ബാഡ് ഹാബിറ്റ് എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് മദ്യപിക്കുക, പുകവലിക്കുക, ഇത്തരത്തിലുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് വിസിബിൾ ആവുന്ന ഹാബിറ്റുകളാണ്. പക്ഷെ നമ്മൾക്ക് മനസ്സിലാകാതെ പോകുന്ന നമ്മുടെ ചില ബാഡ് ഹാബിറ്റുകളുണ്ടാവും. എന്താ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ബാഡ് ഹാബിറ്റുകൾ ഉണ്ടെന്ന് പോലും നമ്മൾ അറിയുന്ന അപ്പോഴായിരിക്കും. ഇത്തരത്തിലുള്ള ഹാബിറ്റുകൾ നമുക്കുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് സ്വയം വിലയിരുത്തി കണ്ടെത്തുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പൊ ബാഡ് ഹാബിറ്റ്സിന്റെ കോൺസിക്വൻസ് അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാളെടുക്കും. ബാഡ് ഹാബിറ്റ് നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് കോൺസിക്വൻസ് ഉണ്ടാവുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് സക്സസ്ഫുൾ ഹാബിറ്റ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് റിവാർഡ്സ് നമുക്ക് നൽകുമെന്ന് നമുക്കറിയാം. പക്ഷെ ഈ ഹാബിറ്റുകളെ നമ്മളെങ്ങനെ തിരിച്ചറിയും? ഇത് ശരിയായ രീതിയിലുള്ളതാണോ അല്ലാത്തതാണോ എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയും? എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? പലപ്പോഴും ചില റിസൾട്ടുകൾ വരുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയോ അതെന്തുകൊണ്ടാണ്. നമ്മൾ ഒരു നല്ലൊരു ദിവസം ആരംഭിച്ചു, പക്ഷെ അവസാനിച്ചത് അത്ര സുഖകരമല്ലാത്ത അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു ദിവസത്തെ നമ്മളൊന്ന് വിശകലനം ചെയ്യണം നന്നായിട്ട്. പലപ്പോഴും സംഭവിക്കുന്നത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ദിവസമാണെങ്കിലും ഒരു ആവറേജ് ദിവസമാണെങ്കിലും ഇതൊന്നും തന്നെ നമ്മൾ വിശകലനത്തിലേക്കൊന്നും പോകില്ല, പോകുന്ന പോലെ പോട്ടെ എന്നുള്ളതാണ്.
ഈ നെഗറ്റീവ് കോൺസിക്വൻസിനെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് റിവാർഡ്സ് ആക്കി മാറ്റാൻ പറ്റും. അതിനെ എളുപ്പവഴി ഹാബിറ്റ്സ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഹാബിറ്റ്സ് ചേഞ്ച് ചെയ്യുക എന്ന് പറയുന്നത് പറയാൻ എളുപ്പമാണ്, പക്ഷെ അത്ര എളുപ്പമല്ല എന്നുള്ള തിരിച്ചറിഞ്ഞു. ഇപ്പൊ ഒരു ഹാബിറ്റുകൾ നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിനുള്ളിൽ കുറച്ച് പ്രോസസ്സുകൾ സംഭവിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, സാധാരണ രീതിയിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനുള്ളിൽ നടക്കുന്ന ഒരു പ്രോസസ്സുണ്ട്. അത് ഒരേ സമാന സ്വഭാവമുള്ള ലിങ്കുകൾ തമ്മിൽ നേരിട്ട് വരികയും അത് വയർ ചെയ്യുകയും ഫയർ ചെയ്യുകയും ചെയ്യുന്നു. അതിനുശേഷം റെഗുലർ ആയിട്ട് ആ പ്രോസസ്സ് നടക്കുമ്പോൾ തന്നെ സെയിം ആയിട്ട് തന്നെയുള്ള പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. ഇങ്ങനെ ഒരു വലിയ ഒരു പ്രവർത്തനം നടന്നു റെഗുലറൈസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ആക്ഷൻ നിങ്ങൾ ചെയ്യുന്ന സമയത്തും ആ ബ്രെയിനിലെ ആ ഭാഗമാണ് പ്രചോദിപ്പിക്കപ്പെടുന്നത്. അപ്പൊ അത് ഓട്ടോമാറ്റിക് സംഭവിക്കുന്നതല്ല, ഒരു ഹാബിറ്റ് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഒരു എളുപ്പത്തിന് പറഞ്ഞാൽ, മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു മലയടിവാരത്തിലൂടെ നടക്കുന്നു വരുന്നു, ഒരു ഒറ്റയടി പാതയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ല. ഈ ഒറ്റയടി പാത എങ്ങനെയാണ് ഉണ്ടായതെന്ന് നോക്കുക. ആദ്യം ആ വഴിയിലൂടെ കുറച്ചുപേര് നടന്നിട്ടുണ്ടാവും. അത് നിരന്തരമായിട്ട് നടക്കുന്ന സമയത്താണ് ആ ഒരു വഴി വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുപോലെയാണ് ഒരു ഹാബിറ്റ് ഉണ്ടാകുന്നതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കും. അപ്പോൾ നിരന്തരമായിട്ട് ഒരേ പ്രവൃത്തി തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് ഒരു ഹാബിറ്റായിട്ട് മാറുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ഹാബിറ്റായിട്ട് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെ മാറ്റുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്, ആ ഒരു വഴിയെ പിന്നെ പോവാതിരിക്കും. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവിടെ പുല്ലൊക്കെ വളർന്നു ആ വഴി അടഞ്ഞു പോകും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യാത്ര ചെയ്ത് കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് തോന്നിയാൽ അതൊന്ന് വെട്ടിത്തെളിക്കണം, അത് കുറച്ചുകൂടി നന്നായിട്ട് വെട്ടിത്തെളിച്ച് നാഷണൽ ഹൈവേ വരെ ആക്കി കഴിഞ്ഞാൽ പിന്നെ അവത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് ചില ആൾക്കാർ സിഗരറ്റൊക്കെ വലി തുടങ്ങുന്നു, അതൊരു ഹാബിറ്റായിട്ട് മാറിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റാത്തത്. അപ്പൊ ഈ ഹാബിറ്റുകൾ എങ്ങനെയാണ് വരുന്നതെന്ന് മനസ്സിലായാൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റൂ. അപ്പൊ ആദ്യം അറിയേണ്ടത് നമുക്ക് എന്താണ് നമ്മുടെ ഹാബിറ്റ് എന്നുള്ള ആദ്യം തിരിച്ചറിയണം. ഈ ഹാബിറ്റുകളൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ 90% നോക്കിയാൽ നമ്മളുടെ ബിഹേവിയറുമായിട്ട് കണക്റ്റഡ് ആണ്. പലപ്പോഴും പല ആൾക്കാരും സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ടാവും, പക്ഷെ തുടക്കം അത് ഹാബിറ്റായിരിക്കും. അപ്പൊ അതിനെ പുറകോട്ട് പോയിട്ട് നമ്മളൊന്ന് കണ്ടെത്തണം, ഇത് എന്താണ്, എങ്ങനെയാണ് നമ്മളുടെ ലൈഫിൽ ഇത് വന്നത് എന്നുള്ളതിനെ കുറിച്ച് അറിയുക. ഒരു ഹാബിറ്റ് ഒരിക്കൽ നന്നായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോർമൽ ബിഹേവിയറായിട്ട് മാറിക്കോളും. അപ്പൊ അത് നല്ലതും ആവാം, അല്ലാത്തതും ആവാം, നിങ്ങൾക്ക് വേണ്ടതും ആവാം, വേണ്ടാത്തതും ആവാം. പക്ഷെ ഏത് വേണമെന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാണ്. അതുകൊണ്ട് നിന്ന് അറിയണം, ഇത് ഹാബിറ്റ് ആയിരുന്നു, ഇപ്പൊ എന്റെ സ്വഭാവമായിട്ട് മാറി. പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമുള്ള ആൾക്കാരുണ്ട്.
അത് നമ്മൾ വെറുതെ എന്നിട്ട് നോക്കിയാൽ മതി, അതൊരു ഹാബിറ്റ് എന്ന് തുടങ്ങിയതാണ്. ആരോ എപ്പോഴോ എന്തെങ്കിലും പറഞ്ഞ സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. പിന്നെ പിന്നെ എന്ത് കാര്യം വരുന്ന സമയത്ത് ദേഷ്യപ്പെട്ട് സംസാരിച്ചു തുടങ്ങി, പിന്നെ നമ്മൾ ചൂടനായി, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവത്തിലേക്ക് നമ്മൾ മാറുകയാണ് ചെയ്തത്. ഇത് എങ്ങനെയാണ് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുക? ഇത് തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ തിരിച്ചറിയണം, എനിക്ക് പെട്ടെന്ന് ചൂടാകുന്ന ഒരു സ്വഭാവമുണ്ട്, ഒരു ബാഡ് ഹാബിറ്റ് ആണ് എന്നുള്ള ആദ്യം തിരിച്ചറിയണം. എന്നിട്ട് അതിനകത്ത് വർക്ക് ചെയ്യണം. അതിനകത്ത് വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് എന്തൊക്കെയാണ് എനിക്കുണ്ടായ നഷ്ടങ്ങൾ, എൻ്റെ ഈ പെട്ടെന്ന് ചൂടാകുന്ന സ്വഭാവം കൊണ്ട് എന്തൊക്കെ നഷ്ടങ്ങളാണ് എനിക്ക് ഉണ്ടായെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് ആദ്യം ഒരു ബോധ്യം ഉണ്ടാവും. എന്നിട്ട് നോക്കണം, ഈ പെട്ടെന്ന് ചൂടാകുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് ഞാൻ ഈ പെരുമാറ്റം തന്നെ കണ്ടിന്യൂ ചെയ്താൽ എനിക്കത് നല്ലതാണ്, അതുകൊണ്ട് എനിക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് കണ്ടെത്തുക. അതുപോലെ തന്നെ എനിക്കുണ്ടാകാൻ സാധ്യതയുള്ള നഷ്ടങ്ങളെക്കുറിച്ചും എനിക്ക് മനസ്സിലായ അവിടെ നിന്നാണ് നമുക്ക് അതിൽ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റുക. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം, പല ആൾക്കാർക്കും അറിയത്തുകൂടിയില്ല എനിക്ക് അങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടെന്ന്. ഇത് നിങ്ങൾക്ക് പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് കുറെ ഡയറക്ഷൻ തന്നാലോ കുറെ ടെക്നിക്സുകൾ തന്നാലോ കുറച്ച് സമയത്തേക്ക് അത് വർക്ക് ചെയ്യും. പക്ഷെ ഇവിടെ ഏറ്റവും ആദ്യത്തെ കാര്യം, ഇത് റിയൽ ആയിട്ട് മാറ്റണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്യും. സോറി, ഉറപ്പായിട്ട് നിങ്ങൾ അതിൽ വർക്ക് ചെയ്താൽ അതിന് റിസൾട്ട് കിട്ടും. അപ്പൊ ആദ്യം അറിയേണ്ടത്, എനിക്ക് അത്തരത്തിൽ ചേഞ്ച് ചെയ്യേണ്ടത് എന്തെങ്കിലും ഹാബിറ്റ് ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാനൊന്ന് മനസ്സിലാക്കും. ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് കരുതുക. ഉറപ്പായിട്ട് നമുക്കറിയാം ഒരു 5 വർഷം കഴിഞ്ഞാലും 10 വർഷം കഴിഞ്ഞാലും നമ്മൾ എവിടെ എത്തും എന്നുള്ളതിനെ കുറിച്ച്. ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. നമുക്കിപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ കിട്ടത്തുള്ളൂ, നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും നമ്മൾ എന്തോ പ്രതീക്ഷിച്ചിട്ട് ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. 100% നമുക്കറിയാം ഇതിൽ ഒരു വ്യത്യാസം വരാൻ പോകുന്നത്. അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് നിനക്കെന്താണ് വേണ്ടത് എന്ന് ചോദിച്ചിട്ട് ഈ പറഞ്ഞ ക്വാളിറ്റീസ് എല്ലാം ഒരുമിച്ച് തന്നെ ഓക്കെയാണ്. എന്തായാലും ഇപ്പൊ അങ്ങനെ ഒരു നേരിട്ടുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് വേണ്ടതിനെ കുറിച്ചിട്ട് നമുക്ക് നല്ല ധാരണ ഉണ്ടാകും. അത് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ക്ലാരിറ്റിയോട് കൂടി എഴുതി വെക്കും. എന്താണ് വേണ്ടതിനെ കുറിച്ചിട്ട് നന്നായിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ എന്നിട്ട് നമ്മളുടെ ചെയ്തികളിലേക്ക് വരും. നിങ്ങളുടെ ഹാബിറ്റുകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ മനസ്സിൽ വരുന്ന തോട്ട്സ് വരെ നിങ്ങളുടെ ഹാബിറ്റിന്റെ ഭാഗമാണ്. കോൺട്രഡിക്ടറി ആവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. എങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ എന്ത് ഒരു പുതിയൊരു കാര്യത്തെ കാണുന്ന സമയത്ത് എന്ത് തരം തോട്ട്സ് ആണ് ആദ്യം ഉണ്ടാകുന്നത് പോലും നിങ്ങളുടെ ഹാബിറ്റിന്റെ പാർട്ടാണ്. എപ്പോഴൊക്കെയോ നമ്മൾ ഹാബിറ്റാക്കി മാറ്റിയതാണ്. മുമ്പ് അതൊരു ജസ്റ്റ് നിങ്ങളത് തുടക്കമായിരിക്കും, ഒരാളുടെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം സംസാരിച്ചു തുടങ്ങിയത് ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും. പക്ഷെ പിന്നീട് പോകെ പോകെ അതൊരു ഹാബിറ്റായിട്ട് മാറും. കാരണം എന്തിനെ കുറിച്ചിട്ടും നെഗറ്റീവായിട്ടും തകർത്ത് കളയുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്ന ഒരു സ്വഭാവം വന്ന് ഹാബിറ്റായിട്ട് മാറിയത് പലപ്പോഴായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ട അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സിന്റെ അടുത്ത് അതിന്റെ സഹായം തേടാം. അല്ലെങ്കിൽ അത് അത്തരത്തിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന ആരെങ്കിലും ഒരാളെ കണ്ടെത്തുക. ഈ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പോയിട്ട് നമ്മൾ അവരെ തിരുത്താനൊന്നും പോകും, അങ്ങനെയല്ല എന്നൊന്നും പറയാൻ പോകില്ല. പിന്നെ ഹാബിറ്റുകൾ എന്ന് പറയുന്നത്, നമ്മളുടെ ഹാബിറ്റിനെ കുറിച്ച് പറയുന്നത് നമ്മുടെ എൻവയോൺമെന്റിന്റെ പ്രൊഡക്റ്റ് ആണെന്നാണ് പറയുന്നത്. നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിന് നിങ്ങളെ സ്വാധീനിക്കാൻ പറ്റും. നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്ന സ്ഥലം, കൂട്ടുകാർ, നിങ്ങളുടെ ഓഫീസ്, ഇതെല്ലാം നിങ്ങളുടെ ഹാബിറ്റിൻ എൻവയോൺമെന്റിന്റെ പ്രൊഡക്റ്റാണ് ഹാബിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം എന്താണ് മാറ്റേണ്ടതെന്ന് കണ്ടെത്തി പിടിച്ചു കഴിഞ്ഞാൽ, കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ ഈസിയാണ്. കാരണം നമുക്ക് ഏറ്റവും ആദ്യം ചേഞ്ച് ചെയ്യേണ്ടത് നിങ്ങളുടെ എൻവയോൺമെന്റ് ആണ്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം. ഇപ്പൊ നിങ്ങളുടെ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു തോട്ടായിരിക്കത്തില്ല നിങ്ങൾ പോയിട്ട് ഒരു നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലത്ത് നിങ്ങൾ പോയി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഉണ്ടാകുന്ന തോട്ട്സ് അതായിരിക്കത്തില്ല നിങ്ങൾ പോയിട്ട് നല്ല ആംബിയൻസ് ഉള്ള ഒരു ഹോട്ടലിൽ പോയിരിക്കുന്ന സമയത്ത് ഉണ്ടാകും. അപ്പൊ ഓരോ സ്ഥലത്തും എൻവയോൺമെന്റിന് നമ്മളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ചിന്തകൾക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ നല്ല തിരക്ക് പിടിച്ച ഒരു സ്ഥലത്ത് നിങ്ങൾ പോയി നിൽക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും തോട്ട്സ് ആയിരിക്കില്ല നിങ്ങൾ വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് പോയി നിൽക്കും. അതെന്താണ് നമുക്ക് വേണ്ടതെന്നുള്ള നമ്മൾ തിരിച്ചറിയുക. എന്നിട്ട് ആ എൻവയോൺമെന്റിലേക്ക് നമ്മൾ മാറും. എന്ത് തരം എൻവയോൺമെന്റ് ആണ് നമുക്ക് വേണ്ടതെന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്യണം. നമ്മൾ ഏത് തരത്തിലുള്ള ആൾക്കാരുടെ കൂട്ടത്തിലാണ് സമയം ചെലവഴിക്കുക, അത് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ? അത് ചില ആൾക്കാരൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നു ഭയങ്കര വലിയ സക്സസ് ആണ്, ഇതുപോലെയൊക്കെ ആവണം എന്ന് നമുക്ക് തോന്നിയത്. ഇതേ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്ന അതേ തോന്നൽ തന്നെയാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. അതിനെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പൊ ആദ്യം വേണ്ടത് എന്താവണം എന്നതിനുള്ളൊരു തോട്ടാണെന്നുണ്ടെങ്കിൽ, നമുക്ക് എന്ത് ഹാബിറ്റുകളാ ചേഞ്ച് ചെയ്യണമെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കി എളുപ്പമാണ്. പലപ്പോഴും സംഭവിക്കുന്നത് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ നമുക്കില്ല. മറ്റുള്ള ആൾക്കാർ പറയുമ്പോഴാണ് ശ്രദ്ധിക്കണോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടല്ലോ അല്ലേ എന്ന് ചിന്തിക്കും. ഇത് മനസ്സിലാക്കി അതിൽ മാറ്റങ്ങൾ വരുത്തിയ ആൾക്കാരാണ് നമ്മളിന്നിപ്പോ കാണുന്ന വലിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് നമുക്കൊന്ന് എത്തിച്ചേരാൻ എന്ത് ചെയ്യാൻ പറ്റും? അതാണ് നമ്മൾ പറഞ്ഞത്, ഒരു പ്ലീസിങ് പേഴ്സണാലിറ്റി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫോക്കസ് ഉണ്ടാവുക എന്ന് പറയും.
എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്താൽ പിന്നെ അതിലേക്ക് എത്തിച്ചേരാൻ വളരെ സിമ്പിളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടീസ് എന്താണെന്ന് ആവശ്യമുള്ളൂ അതിനെ പ്രാക്ടീസ് ചെയ്താൽ മതിയാവും. പലപ്പോഴും നമ്മൾ സിറ്റുവേഷനോട് പടവെട്ടാറാണ് പതിവ്, അല്ലെ? നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സിറ്റുവേഷനിലേക്ക് എത്തുന്ന സമയത്ത് അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര വലിയ പ്രയത്നത്തിലാണ് നമ്മൾ. പക്ഷെ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം, സിറ്റുവേഷൻ വലുതായിക്കൊണ്ടേയിരിക്കും. ഇപ്പോ എൻ്റെ കയ്യിലൊരു കല്ലുണ്ട്. ഈ കല്ല് ഞാൻ എന്താ എൻ്റെ കണ്ണിൻ്റെ ഇവിടെ പച്ച കൊണ്ടിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര വലിയ പ്രശ്നമാണ്. അത് കാരണം മറ്റു ചലഞ്ചസിന്റെ ബഹളമായിരിക്കും. പക്ഷെ ഇത് പയ്യെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ഇത് ചെറിയൊരു കല്ലായിരിക്കും. ഇത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാഹചര്യം വരുന്ന സമയത്ത് നമ്മൾ അതിനകത്ത് കിടന്നിട്ട് ബല്ലിടിയാണ് ചെയ്യും. മറിച്ച് അതിനെ നമ്മൾ വളരെ സിമ്പിളാക്കി മാറ്റിയാണ് സിറ്റുവേഷൻ്റെ അകത്ത് നമ്മൾ പുറത്തേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ ചെറുതാന്ന് നമുക്ക് കാണാൻ പറ്റും. പലപ്പോഴും എന്തെങ്കിലും ഒരു ചലഞ്ചസ് വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അകത്ത് കയറി കസേര ഇട്ടിരിക്കും. നേരെ ഈ കസേര എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് ഇത് വേറൊരാളുടെ ഇഷ്യൂ ആണ് എന്ന് കണ്ടിട്ട് നിങ്ങളൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പോയാൽ വളരെ രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പറ്റും. കാരണം പറയുന്ന ആൾക്കാർക്ക് വളരെ ഇഷ്ടമുള്ളതും കേൾക്കുന്ന ആൾക്കാർക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? അഡ്വൈസ് എന്നുള്ളത്. നമ്മൾ ഒരാൾക്ക് കൊടുക്കാൻ നമുക്ക് ഇഷ്ടമുള്ളതും കേൾക്കാൻ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് അഡ്വൈസ് എന്ന് പറയുന്നത്. എൻ്റെ ഒരു വേർഷനാണ് കേട്ടോ, ആണോന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വേറൊരാളെ അഡ്വൈസ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറൊരാളെ അഡ്വൈസ് ചെയ്താൽ അത്ര താല്പര്യം നമുക്ക് വരാറുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആരുടെ അഡ്വൈസ് വാങ്ങിയാലും അത് പ്രാവർത്തികമാക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും, അത് നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നാലേ പറ്റത്തുള്ളൂ. അങ്ങനെ സംഭവിക്കാറില്ല. ഏതൊരു സിറ്റുവേഷൻ വരുന്ന സമയത്തും അതിനുള്ള സൊല്യൂഷൻ ഓരോരുത്തർക്കും അറിയാം. അപ്പൊ നമ്മൾ പോയിട്ട് ഒരാളുടെ അടുത്തോട്ട് അഭിപ്രായമൊക്കെ ചോദിക്കുന്ന സമയത്ത് ശരിയായ രീതിയിലുള്ള ഒരാളാണെങ്കിൽ ഇയാൾക്കറിയാം നിങ്ങളുടെ കയ്യിലെ സൊല്യൂഷൻ ഉണ്ടെന്നുള്ളത്. ആ സൊല്യൂഷൻ ഒന്ന് പുറത്തെടുത്തിട്ട് അത് ഒന്ന് ബ്രഷപ്പ് ഒക്കെ ചെയ്ത് നമുക്ക് തിരിച്ചു കിട്ടിയാൽ അവിടെ നിന്നാണ് നമുക്ക് വിജയിക്കാൻ പറ്റൂ. അപ്പൊ ഇത് നമുക്കന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ആ സിറ്റുവേഷനെ പുറത്ത് കടന്നിട്ട് അത് വേറൊരാളുടെ സിറ്റുവേഷൻ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അയാൾക്കൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്താൽ, അങ്ങനെ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. പലപ്പോഴും നമുക്കുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയ്ക്കാണ്. ഒരു കോമൺ ആയിട്ടുള്ള ഫിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾക്ക് എങ്ങനെ അതിൽ നിന്നും മറികടക്കും. പൊതുവെ ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഉണ്ടാകുന്ന ഫിയറിൽ വളരെ പ്രധാനപ്പെട്ടതാണ് പൂർ ഹെൽത്ത്. എൻ്റെ ആരോഗ്യം ശരിയല്ല, ഹെൽത്ത് ഒന്നും അത്ര പോരാ. അതിനുള്ള എളുപ്പവഴി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആരോഗ്യത്തെ കുറിച്ചിട്ട് പഠിക്കുക, ന്യൂട്രീഷനെ കുറിച്ചിട്ടും എക്സസൈസിനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കുക. അതാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു പൂർ ഹെൽത്ത് ആണ് എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറത്തുകടക്കാനുള്ള എളുപ്പ വഴി അതാണ്. കോമൺ ഫിയർ ആണ് ഞാനിപ്പോ പറഞ്ഞത്, കൂടുതൽ ആൾക്കാർക്കുമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഏകാന്തത ഫീൽ ചെയ്യുന്ന ആൾക്കാർ, ലോൺലിനെസ് അത് പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചുറ്റും പോസിറ്റീവായിട്ടുള്ള ആൾക്കാരിൽ എത്തുക, അത് മാത്രമേ ഉള്ളൂ വഴി. പലപ്പോഴും തോന്നുന്നു ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ ആരും സപ്പോർട്ടില്ല, ഇങ്ങനത്തെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഫിയറിൽ വരുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ഒരു നിശ്ചയമില്ലായ്മ, ഇതെന്താവും, ഇത്തരത്തിലുള്ള കോമൺ ഫിയേഴ്സ് ഉണ്ട്. ഇവിടെ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യും. കോമൺ ഫിയറിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാൻ പറ്റും എന്നുള്ളത് പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയിലിയറിനെ കുറിച്ചിട്ടുള്ള ഒരു പേടിയാണ്. അതിനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്ലാൻ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്തത് പുറത്തു കടക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ ഈ കോമൺ ഫിയർ എന്താണെന്നുള്ളത് അതിനെ പുറത്തു കടക്കാനുള്ളത് വഴി നമുക്ക് കണ്ടെത്താൻ പറ്റും. അതിനാദ്യം തിരിച്ചറിയേണ്ടത് ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമ്മൾ സ്വന്തമായിട്ട് തിരിച്ചറിഞ്ഞാൽ ഇനി നമുക്ക് പുറത്തു കടക്കാൻ പറ്റുന്നുണ്ടാവും. എല്ലാവർക്കും വളരെ മനോഹരമായ ദിവസം ആശംസിക്കുന്നു. Thank you. Good.